അങ്ങനെ മറ്റൊരു നവരാത്രിക്കാലം വന്നെത്തിയിരിക്കുന്നു. ഹൈന്ദവ വിശ്വാസപ്രകാരം കലകളുടെയും വിദ്യാരംഭത്തിൻ്റെയും ആരാധനയുടെയും വിജയത്തിൻ്റെയും ഉത്സവമാണ് നവരാത്രി അഥവാ മഹാനവരാത്രി. ഒൻപത് രാത്രികളെന്നാണ് ഈ സംസ്കൃത പദത്തിൻ്റെ അർത്ഥം. നവരാത്രിയുടെ അവസാന മൂന്ന് ദിവസങ്ങളാണ് ഏറ്റവും വിശേഷം. ഇവ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ഒൻപത് രാത്രിയും പത്തു പകലും നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിൽ ഭഗവതിയായ ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളെ ആരാധിക്കുന്നു. അതിൻ്റെ ഭാഗമായി ആദ്യത്തെ മൂന്ന് ദിവസം ഭഗവതിയെ മഹാകാളിയായും അടുത്ത മൂന്ന് ദിവസം മഹാലക്ഷ്മിയായും അവസാനത്തെ മൂന്ന് നാൾ മഹാസരസ്വതിയായും സങ്കൽപ്പിച്ച് പൂജ നടത്തുന്നു. ഇതിലൂടെ സമ്പത്തും സമൃദ്ധിയും ദുരിതനാശവും ഉണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ശക്തി സ്വരൂപിണിയായ ദുർഗയുടെ ഒൻപത് ഭാവങ്ങളെ നവദുർഗ ആരാധിക്കും. നവരാത്രിയുടെ പുറകിലുള്ള ഐതിഹ്യ കഥ നിങ്ങൾക്കറിയാമോ? നമുക്കിന്ന് ആ കഥയൊന്ന് കേട്ടാലോ? അസുരന്മാരുടെ രാജാവായിരുന്നു രംഭാസുരൻ. ഇദ്ദേഹത്തിനൊരു മകനുണ്ട്, മഹിഷാസുരൻ. രംഭാസുരന് ശേഷം അസുരന്മാരുടെ രാജാവായി മഹിഷാസുരൻ നാടുവാഴുന്ന കാലം. ദേവന്മാരെ ഉപദ്രവിക്കുക എന്നത് ആയിരുന്നു മഹിഷാസുരൻ്റെ ലക്ഷ്യം. നിരന്തരം അവൻ ദേവന്മാരെ ആക്രമിച്ചു പോന്നു. സ്ഥിരമായി ദേവന്മാർക്കെതിരെ യുദ്ധം ചെയ്യുക എന്നത് മഹിഷാസുരന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിനോദമായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ മഹിഷാസുരൻ വലിയ ശക്തികൾ നേടി. അസുരന്മാരുടെ എല്ലാ ലക്ഷണവും നിറഞ്ഞു നിന്ന ഒരു അസുരൻ തന്നെയായിരുന്നു മഹിഷൻ. തനിക്ക് നല്ല ശക്തിയൊക്കെ ഉണ്ടെങ്കിലും കുറച്ചുകൂടെ കൂടുതൽ വരങ്ങൾ നേടാൻ മഹിഷാസുരന് ഒരു ആലോചന വന്നു. അങ്ങനെ അവൻ ബ്രഹ്മാവിനെ തപസ് ചെയ്യാൻ തീരുമാനിച്ചു. ഒരുപാട് കാലം നീണ്ടുനിന്ന കഠിനമായ തപസ്സിന് ശേഷം ബ്രഹ്മാവ് മഹിഷാസുരന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അല്ലയോ മഹിഷാസുര, നിനക്ക് എന്ത് വരമാണ് വേണ്ടത് എന്ന് ബ്രഹ്മാവ് ചോദിച്ചപ്പോൾ ഇവൻ ഇങ്ങനെ മറുപടി പറഞ്ഞു: ഭഗവാനെ, എനിക്ക് മരണമുണ്ടാകരുത്, ഞാൻ മരണമില്ലാത്തവനാകണം. ഭഗവാൻ പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു: മോനെ, മരണമില്ലാത്തവൻ ആരുമില്ല. ഒരിക്കൽ എല്ലാറ്റിനും അവസാനമുണ്ടാകും. എനിക്കൊരിക്കലും അങ്ങനെയൊരു വരം നിനക്ക് നൽകാൻ കഴിയില്ല. നീ മറ്റെന്തെങ്കിലും ചോദിച്ചുകൊള്ളൂ.
ഉടനെ മഹിഷാസുരൻ ഇങ്ങനെ ആലോചിച്ചു, ഇനി എന്തു വരമാണ് ഞാൻ ചോദിക്കേണ്ടത്? ഒടുവിൽ അങ്ങ് അവൻ ഇപ്രകാരം പറഞ്ഞു, അങ്ങനെയെങ്കിൽ ഭൂമിയിൽ പിറന്ന ആർക്കും എന്നെ വധിക്കാൻ കഴിയരുത്. മനുഷ്യരുടെ കൈകൊണ്ട് എനിക്ക് മരണമുണ്ടാകരുത്. ദേവന്മാർക്ക് എന്നെ കൊല്ലാൻ കഴിയരുത്. ഇനി മരണം സംഭവിച്ചേ തീരൂ എന്നുണ്ടെങ്കിൽ അത് ഒരു സ്ത്രീയുടെ കൈകൊണ്ട് മാത്രമാകണം. ഈ ഒരു വരം നൽകി എന്നെ അനുഗ്രഹിക്കണമെന്നവൻ ബ്രഹ്മാവിനോട് ആവശ്യപ്പെട്ടു. ബ്രഹ്മാവ് അപ്രകാരം തന്നെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ അനുഗ്രഹിച്ചു. മഹിഷാസുരൻ ചിന്തിച്ചത് എന്താണെന്നറിയാമോ? സ്ത്രീകൾക്കൊന്നും അത്ര വലിയ ബലമൊന്നുമില്ലല്ലോ. ബലവാനായ എന്നെ കൊല്ലാൻ ഒരിക്കലും ഒരു സ്ത്രീക്ക് സാധിക്കുകയില്ല എന്നാണ് അവൻ വിശ്വസിച്ചത്. അതുകൊണ്ട് തന്നെ തൻ്റെ മരണം അത്ര എളുപ്പത്തിലൊന്നും സംഭവിക്കില്ല എന്ന് അവൻ ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ ഇത്രയും ശക്തിയുള്ളൊരു വരം ലഭിച്ചതോടുകൂടി അവന് മരണത്തോട് യാതൊരു ഭയവുമില്ലാതെയായി. വലിയൊരു പടയെ നയിച്ചുകൊണ്ട് അവൻ ഭൂമിയിലും ദേവലോകത്തുമെല്ലാം വലിയ അക്രമങ്ങൾ അഴിച്ചുവിട്ടു. ദേവന്മാർക്ക് ഒരു നിവൃത്തിയുമില്ലാതെയായി. എന്തൊക്കെ ചെയ്തിട്ടും മഹിഷാസുരനെ തോൽപ്പിക്കുവാൻ അവർക്ക് കഴിയാതെയായി. അവർ ബ്രഹ്മദേവനെ ചെന്ന് കണ്ടു. ബ്രഹ്മദേവനോടൊരുമിച്ച് അവർ മഹാദേവനെ ചെന്ന് കണ്ടു. അപ്പോൾ ശിവഭഗവാൻ എന്തു പറഞ്ഞു? എനിക്കും മഹിഷാസുരനെതിരെ എന്തെങ്കിലും ചെയ്യുവാൻ സാധിക്കില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, മഹാവിഷ്ണുവിനെ തന്നെ അഭയം പ്രാപിക്കാമെന്ന് പറഞ്ഞ് ബ്രഹ്മാവും ശിവനും മറ്റ് ദേവകളും ഒരുമിച്ച് മഹാവിഷ്ണുവിനെ ചെന്ന് കണ്ടു. മഹാവിഷ്ണു പറഞ്ഞു, ബ്രഹ്മാവിൻ്റെ വരബലത്താൽ അവനെ കൊല്ലുവാൻ സ്ത്രീക്ക് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് തന്നെ നമ്മളുടെ എല്ലാ ഈശ്വരന്മാരുടെയും ചൈതന്യത്തിൽ നിന്ന് നമുക്കൊരു ദേവിയെ സൃഷ്ടിക്കണം. അങ്ങനെ എല്ലാ ദേവന്മാരുടെയും ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ദിവ്യപ്രഭയോടുകൂടി ദുർഗാഭഗവതി രൂപമെടുത്തു. എല്ലാ ദേവതകളുടെയും സംരക്ഷണയിലായിരുന്നു അവൾ. അങ്ങനെ സാക്ഷാൽ മഹിഷാസുരമർദ്ദിനിയായ ദുർഗാദേവി മഹിഷാസുരനെ യുദ്ധത്തിന് ക്ഷണിച്ചു. അവളെ കണ്ടപ്പോൾ തന്നെ മഹിഷാസുരന് അവളോട് വലിയ ഇഷ്ടം തോന്നി. അപ്പോൾ ദുർഗാ ഭഗവതി എന്തു പറഞ്ഞു മഹിഷാസുരനോട്? എന്നെ യുദ്ധത്തിൽ തോൽപ്പിക്കുന്ന ആളെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ മഹിഷാസുരൻ എന്ത് കരുതി? ആ, എന്നാൽ ശരി, ഇവളെ ഞാൻ യുദ്ധത്തിൽ തോൽപ്പിക്കാം, അപ്പോൾ അതിനുശേഷം എനിക്ക് അവളെ വിവാഹം കഴിക്കാമല്ലോ എന്ന് കരുതി മഹിഷാസുരൻ തൻ്റെ സർവ്വശക്തിയുമായി അവളുടെ അരികിലേക്ക് യുദ്ധത്തിനായി എത്തി. മഹിഷാസുരനോടൊപ്പം വന്ന പ്രധാനികളായിട്ടുള്ള എല്ലാ അസുരന്മാരെയും അവൾ വധിച്ചു. ഒടുവിൽ മഹിഷാസുരനെയും ദേവി നിഗ്രഹിച്ചു. ദുർഗാ ഭഗവതി മഹിഷാസുരനെ നിഗ്രഹിച്ച ദിവസമാണ് നാം വിജയദശമിയായി ആഘോഷിക്കുന്നത്.
അപ്പോൾ ഈ നവരാത്രി കാലത്ത് ഈ ഒരു കഥയുടെ മാഹാത്മ്യം അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി മാറാം. എല്ലാവർക്കും നന്ദി.